അമ്മ, ഞാൻ ടെസ്റ്റ് ചെയ്ത്.
ഏ, എന്നിട്ട് രണ്ടു വര വീണ?
വരേ?
ആ, ഗർഭമുണ്ടെന്ന് ടെസ്റ്റ് ചെയ്തതല്ലേ?
ഗർഭമുണ്ടാ? അത് ഞാനെന്തിനാ നോക്കണത്?
അല്ല, നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ പെണ്ണായി മാറിയോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ദേ, എന്റെ വായിൽ വേറെ വല്ലതും പറ്റട്ടോ. മനുഷ്യനെ തകർന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ്.
നീ ഇത്ര തകരാൻ മാത്രം എന്താണ് ഉണ്ടായത്?
ഞാൻ എന്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത്. ഷുഗർ 250, കൊളസ്ട്രോൾ 300.
എടാ മൃദങ്കോദരാ, നിന്നോട് ഞാൻ രാവിലെ നടക്കാൻ പറയാറില്ലേ? ആ മുത്തച്ഛനെ കണ്ടുപിടിക്ക്. എല്ലാ ദിവസവും രാവിലെ നടക്കും.
അങ്ങനെ കൊളസ്ട്രോൾ കുറക്കാൻ പോണതല്ല, പല്ലിനെ കുറക്കാൻ പോണതാണ്. കണ്ട പെണ്ണുകളെ കാണാൻ പോണതാണ് രാവിലെ തന്നെ.
അതും കൊണ്ട് എന്താണ്, ഉരുക്ക് ബോഡിയല്ലേ?
ഇങ്ങനെ പോകണേ മിക്കവാറും അതിന് ഉരുക്കേണ്ട വരും. അമ്മ, ഞാൻ പോയിട്ട് വരാട്ടാ.
ആ.
1 മാസം കൊണ്ട് 2 കിലോ കുറക്കണം.
അമ്മ, ചേട്ടനെ പട്ടി അടിച്ച്.
ആ, പട്ടി അടിച്ച്. ഏ, പട്ടി അടിച്ചാ? എന്തിനാ?
എനിക്കറിയോ എന്തിനാ പട്ടി അടിച്ചെന്ന്?
ശ്ശോ, എന്നാൽ ഈ പട്ടി ചന്തിക്ക് എങ്ങനെ അടിച്ച്?
ഞാൻ ഓടാൻ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ എന്റെ സ്റ്റാമിന പോയി. അപ്പൊ പണ്ടാരാണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പട്ടി ഓടിച്ചിട്ട് ഞാൻ ഓടാൻ ഭയങ്കര പവർ ആയിരിക്കുള്ളത്. അതുകൊണ്ട് ഉറങ്ങി കിടന്ന ഒരു പട്ടിയുടെ വാലുമ്മ ചവിട്ടി ഞാൻ ഒറ്റ ഓട്ടം ഓടി മുണ്ടഴിച്ചു പോയി. അത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ.
നിനക്കൊരു ജട്ടിയിട്ടുണ്ട് പോയിക്കൂടെ?
മഴ കാരണം ഉണങ്ങി കിട്ടട്ടെ. എന്നൊരു കാറ്റ്.
ഓ, ഇത് നിരപ്പായി പോയല്ലോ. എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞ്?
പട്ടി കടിച്ചുണ്ടോ ഇത് കിട്ടിക്കഴിഞ്ഞാൽ തുന്നി പിടിപ്പിച്ച് തരാന്ന് പറഞ്ഞു.
അതിനിനിയിപ്പൊ എന്ത് ചെയ്യും?
അതറിഞ്ഞപ്പോ തന്നെ മുത്തശ്ശൻ പട്ടിയുടെ പുറകിന് ഓടിയിട്ടുണ്ട്.
ഇനി അങ്ങേരുടെയും കൊണ്ട് പട്ടി പോകുന്നാവോ?
പട്ടിയെ തിന്നിട്ടുണ്ടാവോ?
1 മാസം കൊണ്ട് 2 കിലോ കുറക്കാന്ന് പറഞ്ഞു പോയ ആളാണ്.
1 മാസം കൊണ്ട് 2 കിലോ കുറക്കണം.
1 ദിവസം കൊണ്ട് 1.5 കിലോ കുറഞ്ഞു കിട്ടി.
ഡെഡ് ബോഡി കുത്തരുത്.